ഭഗവാൻ ഗോവർദ്ധന പൂജ ചെയ്യാൻ പറഞ്ഞപ്പോ മല പോലെയാണ് ചോറും കറികളും കുളം പോലെയൊക്കെ ഉണ്ടാക്കിയത്. എന്നിട്ട് ഇതെല്ലാം ഉണ്ടാക്കി ഭഗവാന്റെ മുമ്പിൽ വെച്ചു. ഭഗവാൻ തന്നെ ഗോവർദ്ധനമായിട്ട് വന്നിട്ട് അതെല്ലാം വിഴുങ്ങി എന്നുള്ള ഒറ്റ നിമിഷം കൊണ്ട്. എന്നിട്ട് അതെല്ലാം കഴിച്ചിട്ടോ ഉം അനിയോർ എന്ന് പറഞ്ഞു, ഇനിയും കൊണ്ടുവരാൻ പറഞ്ഞു. അന്നേരം വീണ്ടും ബ്രജവാസികളെല്ലാം ഉണ്ടാക്കി എന്നുള്ളത്. ഇതേപോലെ വലിയ കുന്ന് കണക്കിന് ചോറും കറികളും ചപ്പാത്തികളുടെ ഒരു കുന്ന്, ഡ്രൈ ആയിട്ടുള്ള കറികളുടെ ഒരു കുന്ന്, പിന്നെ കറികളുടെ ഒരു കുളം തന്നെ ഉണ്ടാക്കി എന്നുള്ളത്. അത്രയും ഭക്ഷണം ഉണ്ടാക്കി എന്നുള്ളത്. ഇതെല്ലാം കൂടെ ഗോവർദ്ധനത്തിന് ഉപയോഗിച്ചു. അന്നേരം ഗോവർദ്ധനം വീണ്ടും എല്ലാം വിഴുങ്ങിയതിനു ശേഷം അനിയോർ, അവരെന്ത് ചെയ്തു? വീണ്ടും ഉണ്ടാക്കി. അങ്ങനെ എത്രയോ പ്രാവശ്യം ഭഗവാൻ എല്ലാം അകത്തോട്ടാക്കി. പക്ഷെ എല്ലാരും വിചാരിച്ചു ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഭഗവാൻ വേറെ എന്തോ ഉദ്ദേശിക്കുന്നു. എല്ലാവരും കൂടെ വലിയൊരു കുന്ന് കണക്കിന് തുളസി തുളസി ഇല കൊണ്ട് വാ തുറക്കാൻ പറഞ്ഞു. ഭഗവാൻ വാ തുറക്കാൻ, ഇന്നോ പിടിച്ചോ. ഭഗവാൻ വെച്ചിട്ട് ഉം മതി, തൃപ്തിയായി. അങ്ങനെ ഭഗവാൻ പറഞ്ഞു, ഇനി എല്ലാവരും കൂടെ ചേർന്ന് എന്റെ ചുറ്റും പരിക്രമ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഭഗവാൻ സ്വയം പശുക്കളും എല്ലാവരും കൂടെ കൂട്ടത്തിൽ ഇങ്ങനെ പരിക്രമ ചെയ്തു. പരിക്രമം എല്ലാം കഴിഞ്ഞ് എല്ലാവരും സ്വസ്ഥമായിട്ട് വീട്ടിൽ ചെന്നപ്പോഴാണ് അടുത്ത ദേവേന്ദ്രന്റെ പണി തുടങ്ങി. ബ്രജവാസികളെല്ലാം ഭഗവാന്റെ വീട്ടിൽ വന്ന് പറഞ്ഞു, ഇങ്ങനെ ഭഗവാനെ ദേവേന്ദ്രൻ കുപിതനാണെന്ന് തോന്നുന്നു, നമ്മൾ എന്താ ചെയ്യുക എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ അങ്ങോട്ട് ഒറ്റ ഓട്ടമാണെന്നുള്ളത്. ഓടുന്ന സമയത്ത് എന്തു പറ്റി? യോഗമായ വന്ന് കൊടയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഭഗവാൻ നനയരുതെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഭഗവാൻ എടുത്ത് ഒറ്റ പൊക്കാന്നുള്ളത്. എല്ലാവരും ഞെട്ടിപ്പോയി. ഏഴു വയസ്സുള്ള കുട്ടിയോ? അപ്പൊ വൃന്ദാവനവാസികളെല്ലാം അടുത്ത് ഓടി വന്നു, വരൂ വരൂ, എല്ലാ അമ്മമാരെ വരൂ, എല്ലാരും വരൂ, അച്ഛൻ അച്ഛൻ എല്ലാരും വരൂ, എല്ലാരും വരൂ, പശുക്കളും എല്ലാരും കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഭഗവാൻ നല്ല സ്റ്റൈലിന് ഇത് പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ബലരാമസ്വാമിയെ കൈ ഇങ്ങനെ കണ്ണ് ഒന്ന് കാണിച്ചപ്പോഴത്തേക്ക് ബലരാമസ്വാമി അനന്തനായിട്ട് മാറി. എന്നിട്ട് എന്ത് ചെയ്തു? വെള്ളം ഇങ്ങനെ ഒഴുകി വരാതിരിക്കാൻ ആള് വലിയൊരു ഡാം പണിഞ്ഞു. അനന്തന്റെ ആ വാല് കൊണ്ട് ആ അനന്തൻ ഇങ്ങനെ ചുറ്റി ഇങ്ങനെ നിൽക്കുക. അതുകൊണ്ട് വെള്ളമൊന്നും അകത്തോട്ട് കയറാതെ. എന്നിട്ട് സുദർശനത്തെ പറയുന്നു, ഉം പണി തുടങ്ങാൻ പറഞ്ഞു. അന്നേരം സുദർശൻ സൂ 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 പറഞ്ഞ് കറങ്ങി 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 അഗ്നി ആ ചൂട് കൊണ്ട് ഈ വെള്ളം ഇറ്റിട്ട് വരത്തില്ലേ, അതുമില്ല. അകത്ത് നല്ല എന്തോ നല്ല സൂര്യൻ ഉദിച്ചിരിക്കുന്ന പോലെ നിൽക്കുക. അത് അകത്ത് വെള്ളം ഒരു ചെറിയൊരു ഡ്രോപ്പ് പോലും അകത്ത് വെള്ളം ഇല്ലെന്നുള്ളതാണ്. ഫുൾ ഡ്രൈ ആയിട്ടിരിക്കണം അകത്ത്. അങ്ങനെ ഏഴ് ദിവസവും ഏഴ് രാത്രിയും ഭഗവാൻ ഇവിടെ ശുകദേവ് ഗോസ്വാമി എടുത്തു പറയുന്നു, ഭഗവാൻ ഭക്ഷണം പോലും കഴിച്ചില്ല, ഉറങ്ങിയിട്ടില്ല. ബ്രജവാസികളും അതേപോലെ തന്നെ. പക്ഷെ അവർക്കൊരു വിശപ്പോ ദാഹമോ ഒന്നും തോന്നിയതുമില്ല. കാരണം എന്താ? ഭഗവാൻ ഇരിക്കുകയല്ലേ. ഇതായിരുന്നു അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. അങ്ങനെ ഏഴ് ദിവസവും ഏഴ് രാത്രിയും തുടർച്ചയായിട്ട് വലിയൊരു ആഘോഷം തന്നെയായിരുന്നു. എല്ലാവരും ഭയങ്കര സന്തോഷത്തോടുകൂടി ഏഴ് ദിവസം ഭഗവാനെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്.
എല്ലാരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കൃഷ്ണൻ. ഭഗവാനും എല്ലാരെയും നോക്കിയിരിക്കുകയാണ്. ഭയങ്കര സന്തോഷ നിമിഷമായിരുന്നു, ആഘോഷമായിരുന്നു, ഭയങ്കര ആഘോഷമായിരുന്നു. ദൈവത്തെ മുട്ടുകുത്തി എന്ന് തന്നെ പറയാം. ഇത്രയൊക്കെ വജ്രായുധം ഉപയോഗിച്ചിട്ടും ത്രിലോകങ്ങൾ വെള്ളത്തിൽ മുക്കാൻ അത്രത്തോളം വെള്ളം മഴ പെയ്യിപ്പിച്ചിട്ടും ഒന്നും സംഭവിച്ചില്ല.